Welcome to kitchen and dry. ഇന്ന് ഞാനൊരു പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഓണം സദ്യയിൽ പുളിശ്ശേരിയൊക്കെ വേണം അല്ലേ? അപ്പോൾ ഇന്നൊരു പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ആപ്പിൾ വെച്ചിട്ടുള്ള പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ആപ്പിളൊന്ന് കട്ട് ചെയ്യാം. ആപ്പിൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വയ്ക്കുക. എന്നിട്ട് തോല് ചെത്തിയിട്ട് ആ വെള്ളത്തിലേക്ക് വേഗം ഇടണം. എന്നിട്ട് അപ്പം തന്നെ നമ്മൾ അത് അടുപ്പത്ത് വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ കളറ് മാറി വരും. അപ്പോൾ നമുക്ക് ആപ്പിളൊന്ന് കട്ട് ചെയ്ത് തോല് ചെത്തിയെടുക്കാം. ഇതൊക്കെ തോല് ചെത്തി കട്ട് ചെയ്ത് എടുക്കട്ടെ കേട്ടോ. പുളിശ്ശേരി വെക്കേണ്ട പാത്രത്തിലേക്ക് നമ്മൾ ആപ്പിൾ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമ്മൾ അടുപ്പിലേക്ക് ഇടണം ആപ്പിള്. എല്ലാവർക്കും അറിയാലോ, ആപ്പിളിൻ്റെ കളറ് മാറ്റം വരും. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേഗം തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നികക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ആപ്പിള് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അതൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് ആപ്പിളൊന്ന് വേവുമ്പോഴേക്കും നമുക്കതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു ചെറിയൊരു മുറി നാളികേരാണത്. ഒരു കപ്പ് നാളികേരം ഉണ്ടാവും. അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വേവും ആപ്പിള്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മളതിന് കണക്കാക്കിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ അരച്ചെടുത്ത അരപ്പതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം അരപ്പൊക്കെ ചേർക്കുമ്പോൾ. അത് ഇളക്കിയെടുക്കാം. നല്ലോണം ഇങ്ങനെ വെട്ടി തിളച്ചെടുക്കണ്ട. അത് തിള വരാറാവുമ്പോൾ നമുക്കതിലേക്ക് അടിച്ചു വെച്ച തൈര് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. കാൽ ടീസ്പൂണ് ഉലുവപ്പൊടി. ഇനി നമ്മളതിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പുളിശ്ശേരി റെഡിയായി. ഇനി നമുക്കിതൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം. ഒന്ന് വറുത്തിടണം. ഇനി ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കാം. ആ പഞ്ചസാര ഇട്ട് കാരണം ചിലപ്പോൾ ഇത്തിരി വ്യത്യാസം ഉണ്ടാവും. കുറച്ചുകൂടി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത് വറുത്തിടാം. പുളിശ്ശേരി വറുത്തിടാം. ഞാൻ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തിടണം. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഉലുവപ്പൊടി അതിൽ ചേർത്തതാണ്. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഉലുവയും ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മളത് പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റുള്ള പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ആപ്പിൾ വെച്ചിട്ടും പുളിശ്ശേരി ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഞങ്ങളുടെ ചാനലിൽ കുറേ പുളിശ്ശേരി കാണിച്ചിട്ടുണ്ട്. മാമ്പഴ പുളിശ്ശേരി, പഴം പുളിശ്ശേരി എല്ലാം കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ആപ്പിൾ പുളിശ്ശേരിയും ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.
കുറച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. ആപ്പിൾ എന്തായാലും ടേസ്റ്റുള്ള സാധനമല്ലേ, അപ്പം നല്ല രസമുണ്ടാവും ശരിക്കും. അപ്പം എല്ലാവരും ഒന്ന് ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ടാറ്റാ.